ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതങ്ങളും തുല്യമാണ്. നമ്മുടെ നാടിന്റെ ഭരണഘടന അങ്ങനെയാണ്. ഒരു ബഹുസ്വര സമൂഹത്തെയാണ് നമ്മുടെ രാജ്യം മുന്നിൽ കാണുന്നത്. അതില് മത ഇതരത്വം, മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു ഇതരത്വം എന്ന് പറഞ്ഞതിന് പകരം നമ്മുടെ നാട്ടിൽ മതങ്ങൾക്ക്, മതത്തിന്റെ മാമൂലുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. മതത്തെ സംരക്ഷിക്കാൻ, മതത്തിന്റെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മതനിയമങ്ങളെയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടി ജനങ്ങൾ പബ്ലിക്കിൽ ഇറങ്ങി ധർണ നടത്തുന്ന നാടാണ് നമ്മുടെ നാട്. എന്തുകൊണ്ടാണ് മറ്റൊരു മതത്തിനുമില്ലാത്ത ഒരു പ്രാധാന്യം ഇസ്ലാം എന്ന മതത്തിനു മാത്രം പലപ്പോഴും കണ്ടുവരുന്നത്? മറ്റേതെങ്കിലും ഒരു മതം പഠിപ്പിക്കാൻ പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്നും നികുതി എടുത്ത് ഉപയോഗിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നതിന് വേണ്ടി മദ്രസ ഉസ്താദന്മാർക്ക് അത്ര ശമ്പളം വേണം, ഇത്ര ശമ്പളം വേണം, അവർക്ക് കിട്ടുന്ന പണം ഒരു ഒരു കിലോ വെളുത്തുള്ളി വാങ്ങാൻ പോലും തികയുന്നില്ല എന്ന് പറഞ്ഞ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പിണറായി വിജയൻ ഇരിക്കുന്ന സദസ്സിൽ കരയുന്നതും പിന്നീട് അവർക്ക് മാസം അയ്യായിരം രൂപ പിണറായി സർക്കാർ അനുവദിച്ചു, അതുകൊണ്ട് ഇനി മുതൽ ഞാൻ വെറും മുഹമ്മദ് അലി സഖാഫി അല്ല, സഖാവ് മുഹമ്മദ് അലി സഖാഫിയാണ് എന്ന് പറയുന്ന വീഡിയോ ഇന്നും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. കെ ടി ജലീല് മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിങ്ങളിലെ മതം പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് വേണ്ടി അവരുടെ കുടുംബത്തിന്റെ ദാരിദ്ര്യവും കഷ്ടപ്പാടും പ്രയാസങ്ങളും പട്ടിണിയും പറഞ്ഞ് വാദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അല്ല സുഹൃത്തുക്കളെ, ഇതുപോലെ മറ്റെല്ലാ മതത്തിനുമില്ലേ? മറ്റുള്ള മതവിശ്വാസികളും ഇതുപോലെ ഞങ്ങളുടെ മതം പഠിപ്പിക്കാനും ഞങ്ങളുടെ മതപുരോഹിതന്മാർക്ക് ഇത്തരം ആനുകൂല്യങ്ങൾ നൽകണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ മതേതരത്വം എവിടെ ചെന്ന് നിൽക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യം മതരാജ്യമായി മാറുകയാണ്. അതായത് ജന ആധിപത്യത്തെ മത ആധിപത്യം വിഴുങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ രണ്ട് കണക്കുകൾ നിങ്ങൾക്ക് മുമ്പിൽ വെക്കാം.
നമസ്കാരം. അതെ, ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷമെന്ന് എഴുതി ചേർക്കുന്നതിന് മുൻപ് ഈ കണക്കുകൾ ഒന്ന് അറിഞ്ഞിരിക്കണം. The Institute of World Demographic Researchers അഥവാ ലോക മത ജനസംഖ്യാ വ്യാപന പഠന സമിതിയുടെ കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുണ്ടായ മതങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളും വളർച്ചയും അനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വരെയുള്ള കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. വളർച്ച കുറഞ്ഞ ചെറിയ മതങ്ങളെ ഒഴിവാക്കി നടത്തിയ പഠനമായിരുന്നു the Institute of World Demographic Researchers നടത്തിയത്. ഈ പഠനമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയിൽ എൺപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം ഹിന്ദുക്കളും ആറ് ശതമാനം ഇസ്ലാം മതവിശ്വാസികളുമാണ് ഉണ്ടായിരുന്നത്. ഇത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഒരു വർഷത്തിന് ശേഷമുള്ള കാര്യം. എന്നാൽ രണ്ടു വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇന്ത്യയിൽ ഹിന്ദുക്കൾ എൺപത്തിനാല് ദശാംശം ഒന്ന് ശതമാനവും മുസ്ലിങ്ങൾ ഒൻപത് ദശാംശം എട്ട് ശതമാനവുമായി.
നാല് ദശാംശം ഒരു ശതമാനം കുറവ് ഹിന്ദുക്കളിലും മൂന്ന് ദശാംശം എട്ട് ശതമാനം വർധന മുസ്ലിങ്ങളിലുമുണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ, അതായത് സ്വാതന്ത്ര്യം ലഭിച്ച മൂന്ന് വർഷങ്ങൾക്കു ശേഷമുള്ള മതങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളുടെയും വളർച്ചയുടെയും കണക്കെടുപ്പിന് അറുപത് വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഹിന്ദുക്കൾ എഴുപത്തി ഒൻപത് ദശാംശം എട്ട് ശതമാനവും മുസ്ലിങ്ങൾ പതിനഞ്ച് ശതമാനവുമായി ഇന്ത്യയിൽ. നാല് ദശാംശം മൂന്ന് ശതമാനം കുറവ് ഹിന്ദുക്കളിലും ഏഴ് ദശാംശം ആറ് ശതമാനം വർധന മുസ്ലിങ്ങളിലും. രണ്ടായിരത്തി പതിനേഴിൽ നാല് ദശാംശം ആറ് ശതമാനം കുറവുണ്ടായി ഹിന്ദുക്കൾക്ക്. അതായത് മൊത്തം ഹിന്ദുക്കളുടെ കണക്ക് അറുപത്തിയെട്ട് ദശാംശം ആറ് ശതമാനം, നാല് ദശാംശം ആറ് ശതമാനം വർധന മുസ്ലിങ്ങൾക്ക്, ആകെ ഇരുപത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം. ഈ കണക്കുകളെ അടിസ്ഥാനമാക്കിയുള്ള ഏകദേശ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയിലെ ഹിന്ദുക്കൾ അറുപത്തിയഞ്ച് ദശാംശം ഏഴ് ശതമാനമാകും. രണ്ടായിരത്തി പതിനേഴിലേതിനേക്കാൾ രണ്ട് ദശാംശം ഒൻപത് ശതമാനം കുറവ്. മുസ്ലിങ്ങളാകട്ടെ അഞ്ച് ദശാംശം ആറ് ശതമാനം വർദ്ധിച്ച മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനമാകും. പത്ത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഇന്ത്യയിൽ ഹിന്ദുക്കൾ അറുപത് ദശാംശം നാല് ശതമാനമാകും. മുസ്ലിങ്ങൾ മുപ്പത്തിയെട്ട് ദശാംശം ഒരു ശതമാനവും. അഞ്ച് ദശാംശം മൂന്ന് ശതമാനം കുറവ് ഹിന്ദുക്കളിലും അഞ്ച് ദശാംശം മൂന്ന് ശതമാനം വർധന മുസ്ലിങ്ങളിലും. രണ്ടായിരത്തി മുപ്പത്തി ഏഴിലെ ഏകദേശ കണക്ക് ഹിന്ദുക്കൾ അൻപത്തി അഞ്ച് ശതമാനവും മുസ്ലിങ്ങൾ നാൽപ്പത്തി മൂന്ന് ദശാംശം ആറ് ശതമാനവും. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലേതിനേക്കാൾ അഞ്ച് ദശാംശം നാല് ശതമാനം കുറവ് ഹിന്ദുക്കളിലും അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർധന മുസ്ലിങ്ങളിലും. രണ്ടായിരത്തി മുപ്പത്തി ഏഴിന് ശേഷം മൂന്ന് വർഷങ്ങൾ പിന്നിട്ട് രണ്ടായിരത്തി നാൽപ്പതിലെത്തുമ്പോൾ ഹിന്ദുക്കൾ മുപ്പത് ദശാംശം അഞ്ച് ശതമാനവും മുസ്ലിങ്ങൾ അറുപത്തിയാറ് ദശാംശം ഒമ്പത് ശതമാനവുമാകും.
അറുപത്തി ആറ് പോയിന്റ് ഒൻപത്
ഇരുപത്തിനാല് ദശാംശം അഞ്ച് ശതമാനം കുറവ് ഹിന്ദുക്കളിലും ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം വളർച്ച മുസ്ലിങ്ങളിലും.
വർധനവ് മുസ്ലിങ്ങൾ.
ഇതിന് ഒരു വർഷത്തിനു ശേഷം, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഹിന്ദുക്കൾ വെറും പതിനൊന്ന് ദശാംശം രണ്ട് ശതമാനവും മുസ്ലിങ്ങൾ എൺപത്തിനാല് ദശാംശം അഞ്ച് ശതമാനവും ആയിത്തീരും. ഒരു വർഷം കൊണ്ട് പത്തൊൻപത് ദശാംശം മൂന്ന് ശതമാനം ഹിന്ദുക്കൾ കുറഞ്ഞപ്പോൾ മുസ്ലിങ്ങളുടെ വളർച്ച പതിനെട്ട് ദശാംശം നാല് ശതമാനം. The Institute of World Demographic Researchers എന്ന ലോക മത ജനസംഖ്യ വ്യാപന പഠന സമിതി ഇന്ത്യയെ പഠന വിധേയമാക്കിയതിന്റെ കണക്കാണ് ഈ പറഞ്ഞത്. രണ്ടാം പിണറായി സർക്കാർ അധികാരം ഏറ്റെടുത്തപ്പോൾ കാലാകാലങ്ങളായി മുസ്ലിം മന്ത്രിമാർക്ക് നൽകിയിരുന്ന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് പിണറായി ഏറ്റെടുത്തിരുന്നു. അങ്ങനെ ഇരുപത്തിയൊൻപത് വകുപ്പുകൾ കൈവശം വെച്ച പിണറായി വിജയൻ ഏറ്റവും അധികം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി എന്ന കഴിഞ്ഞ ഭരണ കാലയളവിലെ തന്റെ റെക്കോർഡ് സ്വയം തിരുത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ വി അബ്ദുറഹ്മാന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൈമാറിയിരുന്നു. ഇത്രയും പറഞ്ഞതുകൊണ്ട് എന്നെ വർഗീയവാദിയെന്നും സംഘിയെന്നുമൊക്കെ മുദ്ര കുത്തരുത്.
സ്വാഭാവികം.
വ്യക്തമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറഞ്ഞത്. ഈ ജനസംഖ്യാ വർധന കണക്കുകൾ ശരിയായി വരികയാണെങ്കിൽ ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നത് മാറി ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാകും. ഇവിടെ ശരിയത്ത് നിയമങ്ങൾ വരും, ചാട്ടവാറടിയും തലവെട്ടും അപ്പപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ ഇൻകുലാബ് സിന്ദാബാദും ജെ ജെ ബി ജെ പിയും വിളിക്കാനും രഘുപതി രാഘവ രാജാറാമും ജനഗണമനയുമൊന്നും പാടാനും പോയിട്ട് മനസ്സിലോർക്കാൻ പോലും കഴിയില്ല.
ജീൻസും ടീഷർട്ടും ലെഗിൻസും ഒക്കെ ഇട്ട് നടക്കാമെന്നും പാർക്കിൽ ചെന്നിരുന്ന് കാറ്റുകൊള്ളാമെന്നും തിയേറ്ററിൽ ചെന്നിരുന്ന് സിനിമ കണ്ട് കോരിത്തരിച്ച് കൈയടിക്കാമെന്നും സ്വപ്നത്തിൽ പോലും കരുതണ്ട. പർദ്ദയും ഹിജാബും അയഞ്ഞു തൂങ്ങിയ കാൽശരായിയുമിട്ട ശരീഅത്ത് നിയമം കൽപ്പിക്കുന്നത് പോലെ നടക്കാം. മനസ്സിലായില്ലേ? ഇപ്പോൾ സിറിയയിലും അഫ്ഗാനിലും പലസ്തീനിലുമൊക്കെ കാണുന്നില്ലേ അതുപോലെ. പക്ഷേ തമ്മിലടിക്കുന്ന ഹിന്ദുക്കൾ,
പൂർണ്ണമായും നമ്മുടെ നാട് ഇസ്ലാം മതമയമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കണക്ക് വളരെ ലളിതമായും ലാഘവത്തോടുകൂടിയും കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, പിന്നെ നമ്മുടെ രാജ്യം പോങ്ങ്, ഓ പാകിസ്ഥാനും അഫ്ഗാനും ആകാൻ പോകാ ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ പോലും അറിയാതെ ഹലാൽ ജുവലറികളും ഹലാൽ ഫ്ലാറ്റുകളും ഹലാൽ കോൺട്രാക്റ്റുകളും ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല. ഇനി അറിഞ്ഞാലോ, അറിഞ്ഞവർ നിസ്സാരമായി കൊണ്ടു നടക്കുന്നു.
രാഷ്ട്രീയത്തിന് വേണ്ടി പിറന്ന കുലത്തിനെ പോലും തള്ളിപ്പറയുന്ന ഹിന്ദുക്കൾ പേടിക്കണ്ട. നിങ്ങൾ മരിച്ചു മണ്ണടിഞ്ഞാലും നിങ്ങളുടെ തലമുറ ഇവിടെ ജീവിക്കും. അന്നൊരു പക്ഷേ ഹിന്ദുവിന് ആനുകൂല്യങ്ങളില്ലാത്ത ന്യൂനപക്ഷ പദവിയും അഭയാർത്ഥികളായി അയൽനാട്ടിലേക്ക് പോകുന്നതിനുള്ള വിസയും അടിമയായി ഇവിടെ തന്നെ ജീവിക്കാനുള്ള അവകാശവും കിട്ടാതിരിക്കില്ല. ഹമാസ് തീവ്രവാദികളും ഇസ്രയേലും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിനിടയിൽ പലസ്തീനെ അനുകൂലിച്ച
അല്ല, വേറെയും ഒരു ചോയ്സ് ഉണ്ട്. ഇപ്പോൾ പ്രതികരിക്കാത്ത ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അതല്ലെങ്കിൽ എന്നെ പോലെയുള്ള മതമില്ലാത്തവർക്കുമൊക്കെ പിന്നീട് ഈ പറയുന്നത് പോലെയുള്ള സെൻസസ് പ്രകാരം മുസ്ലിങ്ങളുടെ വളർച്ചയുണ്ടായാൽ, ഇന്ത്യ അവരുടെ കാൽക്കീഴിലായാൽ നമുക്കിവരുടെ ലൈംഗിക അടിമകളായി ജീവിക്കുകയോ അതല്ലെങ്കിൽ ഇവർക്ക് കരം കൊടുത്ത് ഇവിടെ അടിമകളെ പോലെ കൂച്ചുവിലങ്ങിട്ട് മൂക്ക് കയറിട്ട് ജീവിക്കുകയോ ചെയ്യാം. ആ ഒരു ഓപ്ഷനും കൂടിയുണ്ട്.
ജനകീയ കൂട്ടായ്മ നടത്തുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ണീരൊഴുക്കുകയും തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തുന്നവരുമൊക്കെ ഇതും കൂടിയൊന്ന് അറിഞ്ഞിരിക്കണം. കാരണം ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം ഒന്നിച്ചിട്ടുണ്ട്. അവിടെയും അവരൊക്കെ കാണുന്നത് ന്യായമോ സമാധാനമോ അല്ല, മതമാണ്, മതം മാത്രമാണ്.
അല്ല, മതമാണ്.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ പോലെ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞതല്ല, കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്രയും പറഞ്ഞത്. അത് ഏത് രീതിയിൽ കാണുന്നു എന്നുള്ളത് കേൾക്കുന്നവരുടെ മനോധർമ്മം പോലെ.
അല്ല, അത് നമ്മുടെ വിഷയമല്ല. നമുക്ക് പറയാനുള്ളത് ഗൗരവപൂർവം പറയുക. ഇപ്പൊ ഇസ്രായേൽ ഹമാസ് വിഷയം വന്നപ്പോൾ ഖാലിദ് മിഷേൽ എന്ന തീവ്രവാദി പല രാജ്യങ്ങളും അദ്ദേഹത്തിന്റെ തലയ്ക്ക് വില പറഞ്ഞിട്ടുണ്ട്. ആ ഹമാസ് നേതാവിന് ഓൺലൈൻ വഴി ഒരു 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 വേദി കൊടുക്കാൻ മലപ്പുറത്തിന്റെ മണ്ണിന് കഴിഞ്ഞിട്ടുണ്ട്. എത്രമാത്രം തീവ്രവാദത്തെ നെഞ്ചിലേറ്റുന്നു എന്ന് നോക്കുക. ഇനി ചെറിയ ഒരു കണക്ക് കൂടി
കേരളത്തിലെ ഇസ്ലാമിന്റെ ചരിത്രം പറയുന്ന മൈക്രോസൈറ്റ് ഇസ്ലാമിൻ കേരളയ്ക്ക് ഖജനാവിൽ നിന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചത് തൊണ്ണൂറ്റിമൂന്ന് ദശാംശം എട്ട് ലക്ഷം രൂപ.
പോരെ.
കേരളത്തിലെ ഇസ്ലാമിന്റെ തുടക്കം, മസ്ജിദുകൾ, അതിലെ വാസ്തുവിദ്യ, ജീവിതശൈലി, സംസ്കാരം, ഇസ്ലാം കലാരൂപങ്ങൾ, ഉറൂസുകൾ എന്നിങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം അതിലുണ്ടാകും. കൃത്യമായി പറഞ്ഞാൽ ടൂറിസത്തിന്റെ മറവിൽ ഇസ്ലാം മത പ്രചാരണത്തിന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചിരിക്കുന്ന തുകയാണ് ഈ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം എട്ട് ലക്ഷം രൂപ.
കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഈ നടപടിയെന്നാണ് റിയാസിന്റെ വിശദീകരണം.
അല്ല, ഇസ്ലാമിനെ കുറിച്ച് മാത്രം പഠിച്ചാ മതിയോ അവർക്ക്? ഓ, ഇദ്ദേഹം മുസ്ലിമാണല്ലോ, അപ്പൊ ഞമ്മന്റെ മതം മാത്രം വളർന്നോട്ടെ. അപ്പോൾ ഹിന്ദു മതത്തെക്കുറിച്ചും ക്രിസ്തു മതത്തെക്കുറിച്ചും മതരാഹിത്യത്തെക്കുറിച്ചുമൊക്കെ പഠിക്കാൻ എന്തെങ്കിലും ഖജനാവിൽ ബാക്കിയുണ്ടാവോ?
അങ്ങനെയാണെങ്കിൽ കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് മറ്റു മതത്തെക്കുറിച്ചും അറിവുണ്ടാക്കി കൊടുക്കേണ്ടതും സർക്കാരിന്റെ കടമയല്ലേ?
അതാണ്.
ഇസ്ലാം ഇൻ കേരള എന്ന വിഷയത്തിൽ എല്ലാ ഇന്ത്യൻ ഭാഷയിലും വിദേശ ഭാഷയിലും സർക്കാർ മൈക്രോ സൈറ്റ് തയ്യാറാക്കുന്നുണ്ട്. കേരളത്തിൽ ഇസ്ലാമിന്റെ പ്രവർത്തനം തുടങ്ങി ഇസ്ലാം വ്യാപാരികളുടെ വിവരങ്ങൾ വരെ സൈറ്റിലുണ്ടാകും. അങ്ങനെ കേരളം എന്ന് തിരയുമ്പോൾ ഇസ്ലാം എന്ന് വരണം, അല്ലെങ്കിൽ വരുത്തി തീർക്കണം. അതാണ് ഇതിനു പിന്നിലുള്ള അജണ്ട. മാത്രം.
അതായത് മുസ്ലിങ്ങൾക്കു മാത്രമായി നമ്മുടെ സർക്കാർ കൽപ്പിച്ചു കൊടുക്കുന്ന ചില പ്രിവിലേജ് അതവർ മാക്സിമം ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. ഇപ്പോൾ ഏതാണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാകാതിരിക്കുന്നതാണ് നല്ലത്. ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നില്ല. നന്ദി.